കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
കോർപ്പറേഷന്റെ പ്രസിഡന്റ് സിദ്ദിഖ അവറുകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ സേവാദൾ പ്രസിഡന്റ് നജീബിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ
കിട്ടിയിരിക്കുന്നത് കെ മുരളീധരനാണ്, കരുത്തനായ സാരഥിയാണ്. കാരണം വർഗീയതക്കും ഫാസിസത്തിനും എതിരെ ഏത് നിമിഷവും നമുക്ക് ടി വി തുറന്ന കാണാം അദ്ദേഹത്തിന്റെ പ്രസംഗം. അദ്ദേഹം നമ്മൾ ഏതൊരു വിഷയമാണെങ്കിൽ തന്നെ വർഗീയതയും ഫാസിസവും എതിർത്ത് അതിനെ ചങ്കൂറ്റത്തോടെ നേരിടുന്ന ഒരു പ്രിയങ്കരനായ നേതാവാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിജയം നമ്മുടെ മുപ്പത്തിനാലാം ബൂത്തും മുപ്പത്തഞ്ചാം ബൂത്തിൽ നിന്നും ഓരോ ബൂത്തിൽ നിന്നും ഇരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം നമുക്ക് നേടിക്കൊടുക്കണമെന്ന് നമ്മൾ ആദ്യമായിട്ട് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അതിന് കച്ചകെട്ടി ഇറങ്ങണം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. കാരണം ഞാൻ പ്രിയങ്കരനായ നമ്മുടെ സാരഥി ഒരുപാട് രാഷ്ട്രീയമായിട്ടും മറ്റേ വോട്ട് ചെയ്യുന്ന മിഷൻ
ദിന ദിവസം ദിന ദിനേന വേതനം നേടിക്കൊണ്ട് ഇത്ര ദിവസം ഒരു വർഷത്തിൽ അവർ വർക്ക് ചെയ്ത് ചെയ്തിരിക്കണം, ആ വേതനം അവർ കൈപ്പറ്റിയിരിക്കണം എന്ന് നിഷ്കർഷിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉപജ്ഞാതാവാണ് മൻമോഹൻ സിംഗ്. ഇവിടെ മോഡിയുടെ ഗ്യാരണ്ടി പറയുന്ന പോലെ ഒന്നല്ല, അത് പ്രധാനമന്ത്രി തൊഴിൽദാന പദ്ധതി എന്ന രീതിയിൽ തൊഴിലുറപ്പ് പദ്ധതി എന്ന ജയിച്ചു, കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു. ഇപ്പോൾ ട്വന്റി ട്വന്റി ആയി നമ്മുടെ സീറ്റുകൾ വർദ്ധിപ്പിക്കണം. അതിനുള്ള പരിശ്രമത്തിലാണ് നമുക്ക് എല്ലാ രംഗത്തും നമുക്ക്. പക്ഷേ നമ്മൾ അള്ളുവെക്കാൻ നിൽക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി.
ഞാൻ എൻ്റെ പ്രസംഗം തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ പറഞ്ഞിട്ടാണ്, ആമുഖം പറഞ്ഞിട്ടാണ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. We the people of India solemnly resolve to constitute India into a sovereign, secular, democratic and socialistic republic എന്നാണ് ഇന്ത്യയുടെ ആമുഖം.
ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എല്ലാവർക്കും അറിയാലോ. ആ ഭരണഘടന ഇന്ത്യ രാജ്യത്ത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്ന വിവിധ മതങ്ങളിൽ നിൽപ്പെട്ട ആളുകൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന എങ്ങനെ തുടങ്ങണം എന്നൊരു ചർച്ച അവർക്കിടയിലുണ്ടായി. അപ്പൊ ഹിന്ദുക്കൾ പറഞ്ഞ്, മുസ്ലിങ്ങൾ പറഞ്ഞ്, ക്രിസ്ത്യാനികൾ പറഞ്ഞ് ദൈവനാമത്തിൽ തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആശയക്കുഴപ്പമുണ്ടായത് ഏത് ദൈവനാമത്തിൽ തുടങ്ങുന്നതാണ്. മുസ്ലിമിന്റെ ദൈവത്തിൽ തുടങ്ങണോ, ക്രിസ്ത്യാനിയുടെ തുടങ്ങണോ, ഹിന്ദുവിന്റെ തുടങ്ങണോ എന്നുള്ള ആശയക്കുഴപ്പമായി. അപ്പൊ അങ്ങനെ ഒരു ചർച്ച നടന്നപ്പോ ആ ചർച്ചയിൽ നിന്ന് അവസാനം എത്തിച്ചേർന്നത്, ആ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പെരുന്നാൾ വരുമ്പോ, ഇവിടെ ക്രിസ്മസ് വരുമ്പോ, ഇവിടെ ഓണം വരുമ്പോ ഈ സൗഹൃദം പങ്കിട്ടിട്ട് നമ്മളിങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോ, ഞാൻ കടന്നു വരുന്നത് വേലൂരിൽ നിന്നാണ്, ഞാൻ കടന്നു വരുന്നത് പുളിയന്നൂരിൽ നിന്നാണ്. അവിടെ എനിക്ക് പള്ളി കാണാൻ കഴിഞ്ഞു, ക്രിസ്ത്യാനികളുടെ ക്രിസ്ത്യാനികളുടെ പള്ളി കാണാൻ കഴിഞ്ഞു. ഞാനിങ്ങനെ കടന്നു വരുമ്പോ ഇവിടെ ഈ മണലിയിലെ അമ്പലം കാണാൻ കഴിഞ്ഞു. ഞാനിവിടെ പ്രസംഗിക്കുമ്പോ ഈ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കാൻ കഴിഞ്ഞു. ഈ സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യാൻ ചെയ്യുന്നു അല്ലേ? നമുക്കൊരു കുഴപ്പമുണ്ടായിരുന്നു നമ്മുടെ കോൺഗ്രസ് ഭരിക്കുമ്പോ അല്ലേ? ആ രക്തസാക്ഷിത്വം, രണ്ട് രക്തസാക്ഷികൾ കുടുംബത്തിലുണ്ടാകുമ്പോൾ രാഹുൽ ഗാന്ധിക്കറിയാം ഇത്രയും ആധുനികമായ ഒരു കാലഘട്ടത്തിൽ ഒരു എയർ ഗണ്ണ് മതി എന്നെ തീർക്കാൻ, പോരെ? ഒരു എയർ ഗണ്ണ് പോയി എന്നെ തീർക്കാൻ എന്ന് പറയുമ്പോ ആ രാഹുൽ ഗാന്ധി നരേന്ദ്രമോദി വരണ കണ്ടുണ്ടോ നിങ്ങള്? എന്താ അങ്ങനെ വരിക? കേരളത്തിന്റെ മുഖ്യമന്ത്രി പോണ കണ്ടുണ്ടോ? ഇരുപത്തൊന്ന് വണ്ടിയാണ് അല്ലേ? അല്ലേ? പക്ഷെ രാഹുൽ ഗാന്ധി പോണ കണ്ടിട്ടുണ്ടോ നിങ്ങള്? മനുഷ്യന്മാർക്കിടയിൽ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രൈസ്തവനെയും ഒരു കുഴപ്പം വെച്ചാൽ രാഹുൽ ഗാന്ധി പൊട്ടു തരണം. അദ്ദേഹത്തിന്റെ മകളാ പറഞ്ഞത്. അപ്പൊ മകള് പറയുമ്പോ ബി ജെ പിയിലേക്ക് പോയി. പിറ്റേ ദിവസം പറഞ്ഞ് പൊട്ട് തൊട്ടപ്പോ എല്ലാവർക്കും പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ ഫിത്തന ഉണ്ടാക്കാൻ നോക്കി. പിറ്റേ ദിവസം ഭയങ്കര സ്പീഡിലാണ്. പിറ്റേ ദിവസം പോയ പിറ്റേ ദിവസം വർഗീയവാദിയാവും പോയ. അതാ നമുക്ക് തെളിവുള്ളത് അല്ലേ? സുരേന്ദ്രൻ ഇവിടെ ഒക്കെ നിരന്തരം വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുക. ഹലാൽ, ലവ് ജിഹാദ്, നിരന്തരം.
അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ച ബൂത്ത് ചെയർമാൻ മോഹനൻ, ഉദ്ഘാടനം ചെയ്ത നമ്മുടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ
രാഷ്ട്രീയ വിശദീകരണം ആവശ്യമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണിത്. ഒരു വശത്ത് സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികളും രാജ്യത്തെ ഐക്യപ്പെടുത്തുവാനും ഒരുമിപ്പിക്കും.
മറ്റു യു ഡി എഫിന്റെ ശക്തരായ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സുദീർഘമായ ഒരു പ്രസംഗത്തിന് ആരംഭം കുറിക്കേണ്ടതില്ല. കാരണം ഇന്ത്യ എന്ന മഹാരാജ്യത്തെക്കുറിച്ചും
നല്ലവരായ സഹോദരി സഹോദരന്മാർ, ഈ വൈകിയ വേളയിൽ ഒരു പ്രസംഗത്തിന്റെ പ്രസക്തിയില്ല. വൈകാൻ കാരണം
നല്ലവരായ പ്രവർത്തകർക്ക്, നേതാക്കന്മാർക്കും ഒറ്റവാക്യം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.